കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് കേരളയുടെ 14-ാമത് സംസ്ഥാന സമ്മേളനം കോട്ടയത്ത് നടന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഉപഭോക്തൃ രത്ന അവാർഡ് ജസ്റ്റിസ് കെ.ടി. തോമസിന് സമ്മാനിച്ചു.
പൊതുസമ്മേളനം, ഉപഭോക്തൃരത്ന അവാർഡ് ദാനം, ഉപഭോക്തൃ സെമിനാർ തുടങ്ങിയ പരിപാടികളോടെയാണ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് കേരള 14-ാമത് സംസ്ഥാന സമ്മേളനം കോട്ടയത്ത് നടന്നത്. കോട്ടയം പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന സംസ്ഥാന സമ്മേളനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഒരു നിയമം കൊണ്ടുവന്നതിനെ കുറിച്ച് പറഞ്ഞു. അത് ആ കാലത്ത് ഒരു നല്ല ആശ്വാസമായിരുന്നു. പക്ഷെ ആ നിയമം നന്നായി നടപ്പാക്കി മുന്നോട്ട് പോയി എങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയൂ. കെ.ടി. തോമസ് സാറ് ജഡ്ജിയായിരുന്ന കാലത്ത് പുറപ്പെടുവിച്ച ഒരു വിധിന്യായത്തെക്കുറിച്ച് ഞാൻ ഓർക്കുകയാണ്. കൺസ്യൂമറിന്റെ താല്പര്യം പരിരക്ഷിക്കണം. ആ താല്പര്യം പരിരക്ഷിക്കുന്നില്ല എങ്കിൽ യഥാർത്ഥത്തിൽ അവരെവിടെ പോയി ഒരു പ്രതിപത്തി തേടുക?
സിഎഫ്കെ സംസ്ഥാന ചെയർമാൻ കെ.ജി. വിജയകുമാരൻ നായർ അധ്യക്ഷനായിരുന്നു. വിവിധ രംഗങ്ങളിൽ മികച്ച സേവനം നടത്തിയവർക്ക് സിഎഫ്കെ സംസ്ഥാന തലത്തിൽ നൽകി വരുന്ന ഉപഭോക്തൃ രത്ന അവാർഡ് ജസ്റ്റിസ് കെ.ടി. തോമസിന് സമ്മാനിച്ചു. ജില്ലാ സപ്ലൈ ഓഫീസർ സ്മിത ജോർജ് ഐഡി കാർഡ് വിതരണവും സിഎഫ്കെ വർക്കിംഗ് ചെയർമാൻ സക്കറിയ എൻ സേവ്യർ മെമ്പർഷിപ്പ് വിതരണവും നിർവഹിച്ചു. സംസ്ഥാന വൈസ് ചെയർമാൻ അമ്പലപ്പുഴ ശ്രീകുമാർ, സംസ്ഥാന treasurer N Gopalakrishnan, programme committee coordinator Nusaifa Majeed, സ്വാഗത സംഘം ചെയർമാൻ ജോഷി മൂഴിയാങ്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി സക്കറിയ പള്ളിക്കണ്ടി, എം.യു. പ്രകാശ്, ജോമോൻ ഓടയ്ക്കൽ, ആനന്ദവല്ലി, അബ്ദുൾ മജീദ്, രാമചന്ദ്രൻ മുല്ലശ്ശേരി, രാജു പള്ളിപ്പറമ്പിൽ, പത്മജാദേവി തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ഉപഭോക്തൃ അവകാശ സംരക്ഷണ നിയമത്തിന്റെ പ്രത്യേകത എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് കെ.ജി. വിജയകുമാർ ക്ലാസ് നയിച്ചു. Starvision news, Kottayam.